കാട്ടാക്കട താലൂക്കിലെ ഈ കാട്ടാക്കട, പിന്നെ പോങ്ങുമൂട്, തിരുവനന്തപുരം, ബാലരാമപുരം, അതിലെ ഊരുട്ടമ്പലം, നെയ്യാറ്റിൻകര ഒക്കെ പോകുന്ന റോഡാണിത്. ആ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിങ്ങാലേക്ക് അടുത്തായിട്ട് ശരിക്കും ഇവിടെ ഒരു ഏഴ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഏഴ് പ്ലോട്ടുകൾ, ഏഴെണ്ണേ ഉള്ളൂ ഇനി ബാക്കി. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊന്ന് കാണിച്ചു തരാം, ഒന്ന് പരിചയപ്പെടുത്തരാം. വന്നാലും കണ്ടോ, ഏത് വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ, ശരിക്കും പറഞ്ഞാൽ റോഡ് തന്നെയാണ്, റോഡ് തന്നെ അതിനകത്തുണ്ട്. കണ്ടോ, എല്ലാ പ്ലോട്ടിലും എത്തുന്ന രീതിയിലുള്ള വിശാലമായ റോഡ്, ഏത് വാഹനത്തിനും കയറി പോകാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ തന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്, കിണർ വേണമെങ്കിൽ കുഴിക്കാം, ആ സൗകര്യങ്ങളുണ്ട്. നല്ല ഉറച്ച ഭൂമിയാണ് കേട്ടോ, നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്, മണ്ണടിച്ചിട്ടൊന്നുമല്ല, നല്ല ഭൂമി തന്നെയാണ്. കാണാൻ നമുക്ക്. ഇതിന് തൊട്ടടുത്തായിട്ട് കാട്ടാക്കട ടൗണാണ്. കാട്ടാക്കട ടൗണിൽ പോകാൻ വേണ്ടി ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ അതുപോലെ പെരിങ്കടവിള, പെരിങ്കടവിള ടൗണിൽ പോകാനായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നെയ്യാറ്റിൻകര പോകാനായിട്ട് ഒമ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പോങ്ങുമൂടാണ്, വലിയ ജംഗ്ഷനാണ് പോങ്ങുമൂട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും, ശരിക്കും ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള അതിമനോഹരമായ ഏഴ് പ്ലോട്ടുകൾ. സാധാരണ നമുക്ക് ഈ വസ്തു വാങ്ങി വീടൊക്കെ വെക്കുക എന്നുള്ള ഇപ്പോൾ ചെറിയ ചെറിയ ടെൻഷൻ ചിലർക്ക് വരാറുണ്ട്. കാരണം വെച്ചാൽ വീട് വെക്കാൻ വേണ്ടി വലിയ എമൗണ്ട് ആവുമല്ലോ, പിന്നെ അതുപോലെ തന്നെ ഈ വസ്തു വാങ്ങാൻ വലിയ എമൗണ്ട് ആവുമല്ലോ. ശരിക്കും ഈ ഇവിടെ വാങ്ങുകയാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക്, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക് ഇവിടെ നമുക്ക് പ്ലോട്ടുകൾ സ്വന്തമാക്കാം. കാരണം കണ്ടമാനം ഈ അധിക വിലകൾ വിലയൊന്നുമില്ല. ശരിക്കും ടൗണിൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ മെയിൻ റോഡിനോട് ചേർന്നാണ് എന്ന് വിചാരിച്ച് അധിക വിലയൊന്നും ഇവിടെ ഇല്ല. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതകളൊന്നും തന്നെ വരികയില്ല. അങ്ങനെയുള്ളൊരു പ്ലോട്ടാണ്, അങ്ങനെയുള്ള ഏഴ് പ്ലോട്ടാണിത്. പ്ലോട്ട് ഇതാണ്, വളരെ വിശാലമാണ്. ശരിക്കും ചതുരാകൃതി, എല്ലാ പ്ലോട്ടും ചതുരാകൃതി തന്നെയാണ്, കിഴക്ക് ദർശനമാണ്. രണ്ടാമത്തെ പ്ലോട്ട് ഇതാണ്, ഈ കാണുന്നതാണ് രണ്ടാമത്തെ പ്ലോട്ട്. ഇങ്ങനെയാണ് വരുന്നത് ഈ പ്ലോട്ട്. ഈ പ്ലോട്ട് കണ്ടോ, നല്ല ഉറച്ച ഭൂമിയാണ്, കരഭൂമി തന്നെയാണ്, ഉറച്ച ഭൂമി തന്നെയാണ്. ഇതാണ് ഈ മൂന്നാമത്തെ പ്ലോട്ടിന്റെ എൻഡ്. ഇങ്ങനെ വരും ഈ ഭാഗത്ത്, ഇങ്ങനെ നല്ല വീതിക്കും നല്ല നീളത്തിനുമാണ്, ശരിക്കും നല്ലൊരു ചതുരാകൃതി. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കിഴക്ക് ദർശനമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വന്ന് കാണുന്നവർക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് ഓരോ പ്ലോട്ടും. പ്ലോട്ടിന്റെ പണികൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്ലോട്ട് തിരിക്കുന്നതിന്റെ കുറച്ച് പണികളൊക്കെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പണി ഇവിടെ ഇവിടെ ഇങ്ങനെ കുറച്ച് സമയത്തേക്ക്, കുറച്ച് നേരത്തേക്ക് മാത്രം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സൈഡിൽ. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും കേട്ടോ, അതാണ് ഒന്നാമത്തെ കാര്യം. ആര് വന്ന് കണ്ടാലും ഈ പ്ലോട്ട് ഇഷ്ടപ്പെടും, വാങ്ങുകയും ചെയ്യും. കാരണം അങ്ങനെയാണ് ഈ നിരവധി ടൗണുകളുണ്ടല്ലോ, മാത്രമല്ല ഈ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കാട്ടാക്കട കൃഷികളുണ്ട്. പിന്നെ കാട്ടാക്കട വലിയ ടൗണാണ്, താലൂക്കാണ്, എല്ലാ സംവിധാനങ്ങളും വലിയൊരു വ്യാപാര കേന്ദ്രമാണ്. എല്ലാ സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്, ടൗണാണ് ഇത്. ഈ പ്ലോട്ടിൻ്റെ ഒരു എൻഡാണിത്. നേരത്തെ നമ്മൾ കണ്ടത് മറ്റേ എൻഡാണ് അപ്പുറത്ത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് ആ ഭാഗത്തെ. ശരിക്കും മെയിൻ റോഡിനോട് ചേർന്നുള്ള ആ വ്യൂ നമുക്ക് നല്ലവണ്ണം കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ മുന്നിൽ തന്നെ കറണ്ട് കണക്ഷൻ, ഇലക്ട്രിസിറ്റി പോസ്റ്റ് ലൈനെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്. വാട്ടർ കണക്ഷൻ ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ കിണറുകൾ കുഴിക്കാം. ഇവിടെ മൊത്തത്തിലുള്ളത് ഏഴ് പ്ലോട്ടുകളാണ്. ഏഴ് പ്ലോട്ടുകളും ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ കയ്യിലുള്ള പൈസയ്ക്ക് പ്ലോട്ട് വാങ്ങി മനസ്സിലിണങ്ങിയ രീതിയിലുള്ള നല്ല വീടുകൾ വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ അതിമനോഹരമായ പ്ലോട്ടുകൾ. വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ഈ നല്ല വീതിയുള്ള ഈ റോഡുള്ളതുകൊണ്ട് ഈ എല്ലാ പ്ലോട്ടിലും നല്ല വീതിയുള്ള റോഡ് ടച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ സാമഗ്രികളൊക്കെ, മെറ്റീരിയൽസൊക്കെ ഇറക്കാൻ വേണ്ടി നമുക്ക് വേറെ അനാവശ്യ ചിലവുകളൊന്നും വരില്ല. കാരണം വെച്ചാൽ ഏത് പ്ലോട്ടിലും വാഹനം കയറും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാകുന്ന അനാവശ്യമായ കുറേ ചിലവുകൾ ഒഴിവാക്കാൻ പറ്റും. അത് എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത. ഈ പ്ലോട്ടിലെല്ലാം ഏത് ഭാഗത്ത് എവിടെ വേണമെങ്കിലും ഏത് തരത്തിലുള്ള എത്ര വലിയ വാഹനം വേണമെങ്കിലും കയറും, കയറുകയും ചെയ്യും, തിരിഞ്ഞ് ഇറങ്ങി പോകാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ സാമഗ്രികൾ, മെറ്റീരിയൽസിൻ്റെ ഇറക്കാനും കയറ്റാനും അങ്ങനെയുള്ള ഒരു കുറേ ചിലവുകൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം നോക്കി ഈ കാട്ടാക്കട, പെരുങ്കടവിള, നെയ്യാറ്റിൻകര, പോങ്ങുമൂട് ഈ ടൗണുകൾക്കിടയിൽ ഉള്ള ഇത്രയും മനോഹരമായ ഏഴ് പ്ലോട്ടുകൾ ശരിക്കും നമ്മളെ കയ്യിലൊതുങ്ങുന്ന പൈസയ്ക്ക് രണ്ടര ലക്ഷം രൂപ മുതലുള്ള പ്ലോട്ടുകളുണ്ട്. രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഈ പ്ലോട്ടിന് അടുത്ത് തന്നെ നിരവധി ആരാധനാലയങ്ങൾ, നിരവധി സ്കൂളുകൾ, കോളേജുകൾ എല്ലാം ഉണ്ട്, എല്ലാ സംവിധാനവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാട്ടാക്കട വലിയ ടൗണാണ്, പിന്നെ വ്യാപാര കേന്ദ്രമാണ്, താലൂക്കാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും. പെരുങ്കടവിളയുണ്ട്, വേറെ ടൗണുണ്ട്, പിന്നെ നെയ്യാറ്റിൻകരയുണ്ട്. അപ്പോൾ ഈ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും, എല്ലാ നമ്മുടെ എല്ലാത്തിനും അനുയോജ്യമായ, എല്ലാ നല്ല പ്രവൃത്തികൾക്കും അനുയോജ്യമായ അതിമനോഹരമായ പ്ലോട്ടുകൾ. ശരിക്കും രണ്ടര ലക്ഷം രൂപ മുതലുള്ള പ്ലോട്ടുകൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ലഭ്യമാണ്. രണ്ടര ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള ഏഴ് പ്ലോട്ടുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി ഉടനെ വരാം. ഓക്കെ.